ഹായ് ഹലോ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരിക, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഒരു ബീട്രൂട്ട് കൊണ്ട് ഒരു ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോഴത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബാ. അതുപോലെ കൂട്ടുകാരെ എല്ലാവരും വരിക, നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിക്കുന്ന എണ്ണ സൺഫ്ലവർ ഓയിലാണ്. നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്ക് ഈ ചിപ്സ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ബാ. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഹലോ കൂട്ടുകാരെ, എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. ബീട്രൂട്ട് ചിപ്സ് ആണ്. ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ ബീട്രൂട്ട് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരാം. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നൈസായിട്ട് ഈ ബീട്രൂട്ട് അരിഞ്ഞിടരുത്, ശകലം കനത്തിന് വേണം അരിഞ്ഞിടാനുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പരുവത്തിൽ കിട്ടത്തുള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ ബീട്രൂട്ട് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒത്തിരി ഒരു അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പെടുത്തിട്ടുണ്ട്, ശകലം കായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹലോ കൂട്ടുകാരെ, എൻ്റെ ബീട്രൂട്ട് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി ഇതെല്ലാം കൂടെ ഒത്ത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് തൂറ്റിയിട്ടുണ്ട്. തൂറ്റി കുടഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇതിഷ്ടമാവണമെന്നില്ല, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ബാ.
ചെറിയൊരു മധുരമുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, കായത്തിന്റെ ഒരു ടേസ്റ്റുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ലതുപോലെ മൂക്കണം, എങ്കിലേ ആ മുരുമുരാ വരത്തുള്ളൂ. ഒത്തിരി പാടുണ്ട്, ഗ്യാസ് ഒത്തിരി പോവും. Tata, bye.